സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur. വവ്വാൽ കൂട്ടങ്ങളുടെ ശല്യം സഹിക്കവയ്യാതെ പൊറുതിമുട്ടുകയാണ് ഷൊർണൂർ ചുടുവാലത്തൂരിലെ നാൽപ്പതോളം കുടുംബങ്ങൾ. പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുമോ എന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ.
ചുടുവാലത്തൂർ പന്ത്രണ്ടാം വാർഡിലെ ജനങ്ങളാണ് വവ്വാലുകളെ തുരത്താൻ എന്തു ചെയ്യണമെന്നറിയാതെ ബുദ്ധിമുട്ടുന്നത്. പടക്കം പൊട്ടിച്ചും പാട്ട കൊട്ടിയും വവ്വാൽ കൂട്ടങ്ങളെ തുരത്താൻ ഏറെ പാടുപെട്ടിട്ടും ഒരു ഫലവുമില്ലെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. കഴിഞ്ഞ മെയ് മാസം മുതലാണ് ഇവർക്ക് വവ്വാൽ ശല്യം അനുഭവപ്പെട്ടു തുടങ്ങിയത്. മുകളിലൂടെ വട്ടമിട്ട് പറക്കുന്ന വവ്വാലുകളുടെ വിസർജ്യങ്ങൾ കിണറുകളിൽ വീണ് കുടിവെള്ളം മുഴുവൻ മലിനമായതായും പരാതിയുണ്ട്. അസഹനീയമായ ദുർഗന്ധം മൂലം വീടുകൾക്കുള്ളിൽ പോലും കഴിയാൻ പറ്റാത്ത അവസ്ഥയാണ് നിലനിൽക്കുന്നതെന്നും മുറ്റത്തിറങ്ങി നടക്കുമ്പോഴും ഇവയുടെ വിസർജ്യങ്ങൾ ദേഹത്തും വീഴുന്നതും പതിവാണെന്നും പ്രദേശവാസികൾ പറയുന്നു. സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്തെ ഉയരം കൂടിയ മരങ്ങളിലാണ് വവ്വാലുകൾ തമ്പടിച്ചിരിക്കുന്നത്.
വവ്വാലിന്റെ ശല്യം വളരെ ഉപദ്രവമായിട്ടായിട്ട് നടക്കണം. കിണറ്റിലെ വെള്ളം കൂടി ഉപയോഗിക്കാൻ നിവൃത്തിയില്ലാണ്ട് ഭക്ഷണമൊക്കെ പാകം ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിട്ടാണ്. ഒരു നേരത്ത് മുറ്റത്തേക്ക് ഇറങ്ങാൻ നിവൃത്തിയില്ല. തുണി തോരയിടാനോ വെള്ളം കോരി കുടിക്കാനോ ഭക്ഷണം പാകം ചെയ്യാനോ ഒന്നിനും നിവൃത്തിയില്ലാണ്ട് ഇതിന്റെ ശബ്ദവും മൂത്രവും ഒക്കെ ആയിട്ട് നാൽപ്പതോളം കുടുംബങ്ങളെ ഈ ഏരിയയിലുണ്ട്. അത് അതിൽ കിണറ്റിലുള്ള വെള്ളം കുടിക്കാനും കൂടി ഞങ്ങൾക്ക് ആർക്കും നിവൃത്തിയില്ലാണ്. എന്നാൽ വളരെ വിഷമിച്ചിട്ടാണ് നടക്കുന്നത്, ഇരിക്കുന്നത്. മുറ്റത്തേക്ക് ഇറങ്ങാൻ നിവൃത്തിയില്ല. ചുരുക്കത്തിലുള്ളതൊക്കെ രാത്രി ഉറങ്ങാൻ നിവൃത്തിയില്ല, പകൽ ഉറങ്ങാൻ നിവൃത്തിയില്ല, ഈ ശബ്ദങ്ങളും ഈ പറക്കലും ഒക്കെ കൂടി.
ഈ മരങ്ങൾ വെട്ടിമാറ്റാൻ പ്രദേശവാസികളായ ജനങ്ങൾ ഇവരോട് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും നാളിതുവരെയായും ഒരു പരിഹാരവുമായില്ലെന്നും പരാതി ഉയരുന്നു. പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുമോ എന്ന ഭീതിയുമായാണ് തങ്ങൾ കഴിയുന്നതെന്നും ഷൊർണൂർ നഗരസഭാ അധികൃതർ പ്രശ്നത്തിൽ ഇടപെടണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നു. News bureau, Shoranur.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.